ഇത് മരണക്കളി. റീൽസിലൂടെയും അതിന്റെ വ്യൂസിലൂടെയും വൈറലാകാനുള്ള കാട്ടിക്കൂട്ടലുകൾ അതിര് കടക്കുകയാണ്. റീച്ച് കിട്ടാൻ വേണ്ടി ഏത് മാർഗവും സ്വീകരിക്കാനും ഇവർ തയ്യാറാണ്. എന്നാൽ അതിന്റെ പിന്നാലെ നിരവധി അപകടങ്ങളും ഉണ്ടാകുന്നുണ്ട്. അടുത്ത കാലത്ത് ഇത്തരത്തിൽ സാഹസികമായി റീലെടുത്ത് അപകടത്തിലായവരും ജീവൻ നഷ്ടപ്പെട്ടവരും നിരവധിയാണ്. കണ്ടുനിന്നവരുടെയും ഷെയർ ചെയ്തവരുടെയും നെഞ്ചെടുപ്പ് ആവോളം കൂട്ടുകയും പിന്നീട് ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്ത ചില സന്ദർഭങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. മഹാരാഷ്ട്രയിലെ പൂനെയിൽ കെട്ടിടത്തിൽ തൂങ്ങിക്കിടന്ന് അപകടകരമാം വിധം റീൽ ചിത്രീകരിച്ച പെൺകുട്ടിക്കും സുഹൃത്തുക്കൾക്കുമെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. ജീവന് ഭീഷണിയായി അപകടകരമായി പ്രവൃത്തി ചെയ്തെന്ന വകുപ്പ് ചുമത്തിയാണ് കേസ്. പൂനെ സ്വദേശികളായ പെൺകുട്ടിയും സുഹൃത്തുക്കളുമാണ് അപകടത്തിന് വഴിവെക്കുന്ന തരത്തിൽ ഇൻസ്റ്റഗ്രാം റീൽ ചിത്രീകരിച്ചത്. സുരക്ഷാ മുൻകരുതലുകൾ ഇല്ലാതെ അപകടകരമായ നിലയിൽ റീൽ ചിത്രീകരിച്ചതിനെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നത്. ഡ്രൈവിംഗ് അറിയാതെ കാർ ഓടിച്ച് റീലെടുത്ത 23-കാരിയും കഴിഞ്ഞ ദിവസം മരിച്ചിരുന്നു. മഹാരാഷ്ട്രയിലെ ഛത്രപതി സാംബാജി നഗർ സ്വദേശി ശ്വേത ദീപക് സുരവാസയാണ് കാർ താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ മരിച്ചത്. ഡ്രൈവിംഗ് അറിയാത്ത ശ്വേത കാർ മുന്നിലേക്ക് എടുക്കുന്നതിന് പകരം റിവേഴ്സ് എടുക്കുകയും അത് താഴ്ചയിലേക്ക് വീണ് മരിക്കുകയുമായിരുന്നു. കൂടാതെ റൂർക്കി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിലെ വിദ്യാർത്ഥിനിയായ വൈശാലി എന്ന 20-കാരി റെയിൽവേ ട്രാക്കിനടുത്ത് വെച്ച് റീൽ ചിത്രീകരിക്കുന്നതിനിടെ ട്രെയിൻ ഇടിച്ച് മരിച്ചതും ഈ അടുത്ത കാലത്താണ്. കൂടാതെ മഹാരാഷ്ട്രയിലെ നാസിക് ജില്ലയിൽ മൊബൈലിൽ റീൽസ് ഷൂട്ട് ചെയ്യുകയും സെൽഫി എടുക്കുകയും ചെയ്യുന്നതിനിടെ സംഗീത് കൈലാസ് റാത്തോഡ്, സച്ചിൻ ദിലീപ് കാർവാർ എന്നീ വിദ്യാർത്ഥികളും മരിച്ചിരുന്നു. ബറാബാങ്കി ജില്ലയിൽ ജഹാംഗീർബാദ് രാജ് റെയിൽവേ സ്റ്റേഷന് സമീപത്ത് റീൽ എടുക്കുന്നതിനിടയിൽ ഫർമാൻ എന്ന 16 വയസ്സുകാരനും ഇത്തരത്തിൽ അതിവേഗത്തിലെത്തിയ എക്സ്പ്രസ് ട്രെയിൻ ഇടിച്ച് മരിച്ചിരുന്നു. ഒരുവിധ സുരക്ഷാ മുൻകരുതലുകളുമില്ലാതെ 30 നില കെട്ടിടത്തിലേക്ക് കയറാൻ ശ്രമിച്ച ഇൻസ്റ്റഗ്രാം പേജിൽ 3.02 ലക്ഷം ഫോളോവേഴ്സ് ഉള്ള മാർസൻ ബനോട്ടിനെ അഗ്നിശമന സേനാംഗങ്ങൾ തടഞ്ഞു വെച്ചിരുന്നു. ഈ സംഭവം സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുകയും ഇതിനെ വിമർശിച്ച് നിരവധി പേർ രംഗത്തെത്തുകയും ചെയ്തിരുന്നു.
പിന്നാലെ വിഷയത്തിൽ പോലീസ് കേസെടുത്തു. ഉചിതമായ സമയത്ത് ഇത്തരത്തിലുള്ള നടപടികൾ സ്വീകരിക്കുന്നതും ഒരു പരിധിവരെ അപകടകരമായ സാഹചര്യത്തിൽ റീലുകൾ ചെയ്യുന്നവർക്കുള്ള താക്കീത് കൂടിയാണ്. അല്പനേരത്തെ സന്തോഷത്തിന് വേണ്ടി ചെയ്യുന്ന ഇത്തരം കാര്യങ്ങൾക്ക് പല സന്ദർഭങ്ങളിലും വില കൊടുക്കേണ്ടി വരുന്നത് സ്വന്തം ജീവനാണ്. സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുന്ന ഇത്തരം റീലുകളും വീഡിയോകളുമാണ് ഹീറോയിസം എന്ന മിഥ്യാധാരണ മാറാത്തിടത്തോളം കാലം ഇത്തരം സന്ദർഭങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും.